ലൈവ് വീഡിയോയിലേക്ക്, ziyarath വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കര എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇതുള്ളത് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം അടുത്താണ്. ഈ സ്ഥലം നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയുടെ ഒരു അതിർത്തി പ്രദേശമാണ് കോഴിക്കര. ഇവിടെ ഈ പള്ളിയിൽ, ഒരു പള്ളിയാണ്, പള്ളിയുടെ ചെരുവിലായിട്ട് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ് കണ്ടങ്കായി ആലി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു. മഹാനവറുകളുടെ മഖബറയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇൻഷാ അള്ളാഹ് നമുക്ക് ziyarath ചെയ്യാം. അള്ളാഹു തആല ഈ മഹാനവറുകളുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. ഇവിടുത്തെ മദദ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഇവിടുത്തെ ചരിത്ര വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ziyarath ചെയ്യുന്ന വീഡിയോ ആണ്. അള്ളാഹു തആല ഈ മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഹാസിലാക്കി തരട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു തആല മാറ്റിത്തരട്ടെ. ആമീൻ. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد النبي الأمي الحبيب الحال القدر العظيم الجاه وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളുടെ സിയാറത്തുകൾ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയതിൻ്റെ മിഥില തവാബിനെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കളുടെ ഹദറാത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാ. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയെന്ന് ഖബറിൽ കിടക്കുന്നവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ, അവരുടെ ഖബറുകളൊക്കെയും നീ സ്വർഗമാക്കണേ അല്ലാ. സാധുക്കളായി ഞങ്ങളുടെ ശിഷ്ടജീവിതം നീ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ തഖ്വയോടെ ഇഖ്ലാസോടെ ഈമാനോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, സഹായം നൽകണേ അല്ലാ, പൊരുത്തം നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ, കുടുംബത്തിലും കുടുംബ ജീവിതത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ, വാഹനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഓരോ ഹറക്കാത്ത് സക്കനാത്തിലും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഖൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഹാസുലാക്കി തരണേ റഹ്മാനെ, ഹാസുലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരിമാരിൽ പലരും ഗർഭിണിമാരുണ്ട് റഹ്മാനെ, സുഖപ്രസവം നൽകണേ അല്ലാ. പ്രയാസങ്ങളില്ലാതെ വിഷമങ്ങളില്ലാതെ പ്രസവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതിലൂടെ നീ തരുന്ന മക്കൾക്കൊരു വൈബോ ഖുസൂറോ പോരായ്മയോ അംഗവൈകല്യങ്ങളോ കുറവുകളോ രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ വേദനകളോ പ്രയാസങ്ങളോ നൽകല്ല അല്ലാ. പൂർണ്ണ വളർച്ചയും പൂർണ്ണ ആഫിയത്തുമുള്ള പൂർണ്ണതയുള്ള മക്കളെ നൽകണേ അല്ലാ. കൺകുളിർമയുള്ള മക്കളെ നൽകണേ അല്ലാ.
അള്ളാഹുവെ, പലരും രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെയും എത്രയും പെട്ടെന്ന് നീ ശിഫയാക്കി തരണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാ. അള്ളാഹുവേ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ, സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ബറക്കത്തുള്ള വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നീ തന്ന വീടുകളിലും ഉള്ള വീടുകളിലൊക്കെ നീ വലിയ ബറക്കത്തും സമാധാനവും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് മഹാന്മാരെ ziyarath ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെന്നുകൊണ്ട് അവിടത്തോട് ധാരാളം തവണ സ്വലാത്തും സലാമും പറയാനും ആ മദീനയൊന്ന് കൺകുളിർക്ക കാണാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ജീവിതത്തിൽ പല പ്രാവശ്യം ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. സൗഭാഗ്യം നൽകണേ അല്ലാഹ്, സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ സിയാറത്തുകളും നീ കബൂലാക്കണേ അല്ലാഹ്. ഓരോ സിയാറത്തുകളിലും ഞങ്ങളോട് പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് അല്ലാഹ്. അവരുടെ എല്ലാവിധ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കണേ അല്ലാഹ്, ഹാസിലാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ സിയാറത്തുകളൊക്കെ നീ അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാ.
അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്.